എന്റെ ചിന്തകൾ എന്ന എപ്പിസോഡിൽ ഈ പ്രാവശ്യം ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യൂസ്, നമ്മുടെ കുട്ടികളെ അത് എന്തുമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഞാൻ എന്റെ അനുഭവമാണ് അതിനകത്ത് പങ്കുവച്ചിരിക്കുന്നത്. എന്റെ രണ്ട് കുട്ടികളും അത് യൂസ് ചെയ്യുന്നവരാണ്, അത് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന പല കുട്ടികളും അത് യൂസ് ചെയ്യുന്നുണ്ടാവാം. ഈവൻ വർക്ക് പ്ലേസിൽ പോലും നമ്മളും ആണെങ്കിലും അത് യൂസ് ചെയ്യാറുണ്ട്. വളരെ നല്ല രീതിയിലാണ് എനിക്കതിനെ എപ്പോഴും തോന്നിയിട്ടുള്ളൂ. പക്ഷേ എന്റെ ലൈഫിൽ എന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടായ രണ്ട് അനുഭവങ്ങളാണ് ഞാനതിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ അതുണ്ട്. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങളും പങ്കുവയ്ക്കാം. അപ്പോൾ വീഡിയോ കാണണമെന്ന് ഞാൻ ആളുകളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. Bye.